ഇന്നത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് പോകുന്നത്. നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ പ്രതി കേദൽ ജിൻസൺ രാജയ്ക്ക് ഇന്ന് കോടതി ശിക്ഷ വിധിക്കും. തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് പ്രതി കുറ്റക്കാരനാണോ എന്ന് പറയുക. വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എപ്പോഴാണ് ഈ ശിക്ഷാവിധി ഉണ്ടാകുക? വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിനാ ശിക്ഷാവിധി ഇന്ന് രാവിലെ 11 മണിയോടെയായിരിക്കും ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നാടിനെ നടുക്കിയ കൂട്ടക്കൊലപാതകം നടന്ന് 8 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ വിധി പറയുന്നത്. കഴിഞ്ഞ ദിവസം 6-ാം തീയതി വിധി പറയാനായി വെച്ച വിഷയമാണ് അത് ഇന്ന് 8-ാം തീയതിയിലേക്ക് മാറ്റുകയായിരുന്നു. തിരുവനന്തപുരം 6-ാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറയുന്നത്. 2017 ഏപ്രിൽ 5-നാണ് ഈ ക്ലിഫ് ഹൗസിന് സമീപമുള്ള വീട്ടിൽ വെച്ച് സ്വന്തം അമ്മയും അച്ഛനെയും സഹോദരിയും ഒപ്പം ഒരു ബന്ധുവിനെ അടക്കം 4 പേരെ കേദൽ ജിൻസൺ രാജ കൊലപ്പെടുത്തിയത്. കേദലിന്റെ മാതാവ് ജീൻ പത്മ, അച്ഛൻ രാജ തങ്കം, സഹോദരി കരോലിൻ, ബന്ധു ലളിത, വീടിനുള്ളിൽ താമസിച്ചിരുന്ന ബന്ധു ഉൾപ്പെടെ 4 പേരെയാണ് കൊലപ്പെടുത്തിയിരുന്നത്. കമ്പ്യൂട്ടറിൽ താനൊരു പ്രോഗ്രാം ചെയ്തിട്ടുണ്ടെന്നും അത് കാണണമെന്നും വീട്ടുകാരോട് പറഞ്ഞിരുന്നു. ഇതിനുശേഷമാണ് വീട്ടുകാരെ ഓരോരുത്തരെയായി കൊണ്ടുപോയി മുറിയിൽ കസേരയിൽ ഇരുത്തിയതിനു ശേഷം, കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരുത്തിയതിനു ശേഷം മഴുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. കൊലപാതകം ഏപ്രിൽ 5-നാണ് നടന്നത്. ഏപ്രിൽ 5-ന് കൊലപാതകം നടന്നതിന് ശേഷം ഏപ്രിൽ 8-നാണ് ഇത് പുറം ലോകം അറിഞ്ഞത്. അതായത് കൊലയ്ക്ക് ശേഷം ഈ മൃതദേഹങ്ങൾ കത്തിച്ച് നാട് വിട്ടു പോകാനായിരുന്നു കേദലിന്റെ തീരുമാനം. ആ സമയം മൃതദേഹങ്ങൾ തീയിട്ട സമയം തന്നെ വീടിന്റെ മുകളിലത്തെ നിലയിൽ വെച്ച് തന്നെ മൃതദേഹം തീയിടുകയായിരുന്നു. ഈ തീ പടരുന്നത് കണ്ട നാട്ടുകാരാണ് ഫയർഫോഴ്സിന് വിവരം അറിയിച്ചത്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അങ്ങനെയാണ് ഈ കേദലിനെ കാണാനില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കിയത്. ഇതിനുശേഷം കേദലിനായുള്ള ഒരു അന്വേഷണം നടന്നപ്പോൾ കേദൽ ചെന്നൈയിലേക്ക് കടന്നു എന്നുള്ള കാര്യം വ്യക്തമായി. ചെന്നൈയിൽ പോയ കേദൽ ഉടൻ തന്നെ തിരികെ തിരുവനന്തപുരത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു. ഇയാൾക്ക് ആഭിചാര ക്രിയകളടക്കമുള്ള കാര്യങ്ങളിൽ വിശ്വാസമുണ്ടായിരുന്നു എന്നാണ് ആദ്യം പോലീസിന് ലഭിച്ച മൊഴി. എന്നാൽ പ്രതി പറയുന്നത് പൂർണ്ണമായി അംഗീകരിച്ചതില്ല. പ്രതിക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചു. എന്നാൽ ഇതിൽ പ്രതിക്ക് മാനസിക പ്രശ്നങ്ങൾ കാര്യമായ രീതിയിൽ ഇല്ല എന്ന് തന്നെയാണ് വിദഗ്ധർ അഭിപ്രായപ്പെട്ടത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് വിചാരണ ആരംഭിച്ചത്. നീണ്ട കാലത്തുള്ള അന്വേഷണത്തിൽ ഈ പ്രതിക്ക് പകയുണ്ടായിരുന്നു മാതാപിതാക്കളോടക്കമുള്ളവരോട് എന്ന് വ്യക്തമായിരുന്നു. ഈ പകയ്ക്കുള്ള കാരണം തന്നെ ഈ വിദേശ രാജ്യങ്ങളിലടക്കം പലതവണ പഠിക്കാൻ വിട്ടിട്ടും കേദൽ കൃത്യമായി കോഴ്സ് പൂർത്തീകരിച്ചില്ല. അതിന് പകരം നാട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ തന്നെ ജോലിക്ക് പോകാതെയും അല്ലെങ്കിൽ മറ്റ് വിദ്യാഭ്യാസം പൂർത്തിയാകാത്തതിലും പിതാവിനടക്കം അമർഷമുണ്ടായിരുന്നു. ഇതിനെ ചൊല്ലിയുള്ള തർക്കവും വാക്കുതർക്കവും എല്ലാം വീട്ടിലുണ്ടായിരുന്നു. കേദലിനെ നിരന്തരം വഴക്ക് പറയുന്നത് കേദലിന്റെ പകയ്ക്ക് കാരണമായി. കേദൽ അതുകൊണ്ട് തന്നെ കൊലപാതകം വളരെ ആസൂത്രിതമായി തന്നെയാണ് നടത്തിയതെന്നാണ് പോലീസിന്റെ റിപ്പോർട്ട് പറയുന്നത്. അതായത് ഈ കൊലപാതകം നടത്താനായി തന്നെ നേരത്തെ ഇന്റർനെറ്റിലടക്കം പലപ്പോഴും പരിശോധിച്ചിരുന്നുവെന്നും അതോടൊപ്പം തന്നെ ഈ മഴ ഓൺലൈനായാണ് വാങ്ങിയതെന്നും അതിനോടൊപ്പം തന്നെ ഈ മൃതദേഹം സംസ്കരിക്കാനും അതോടൊപ്പം തന്നെ മറവ് ചെയ്യാനും വീട് വൃത്തിയാക്കാനുമുള്ള വസ്തുക്കൾ വാങ്ങിയതും ഓൺലൈൻ വഴി വാങ്ങിയതും കൃത്യമായി കണ്ടെത്തിയിരുന്നു. ഇതെല്ലാം കണക്കിലാക്കുമ്പോൾ തന്നെ ആസൂത്രിതമായി നടത്തിയ കൊലപാതകമാണെന്നും മാതാപിതാക്കളോട് തോന്നിയ പക തന്നെയാണ് ഇതിന് കാരണമെന്നും പോലീസ് കണക്കാക്കുന്നു. ഇതിന്റെ വിചാരണ 1.5 ആഴ്ച മുമ്പ് തന്നെ പൂർത്തിയായിരുന്നു. അതിനാണ് ഇന്ന് വിധി പറയുന്നത്. പരമാവധി ശിക്ഷ പ്രതിക്ക് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ തന്നെയാണ് പ്രോസിക്യൂഷൻ വാദിക്കുന്നത്. ഏതായാലും കേദലിനെ കൃത്യമായി തന്നെ വിചാരണ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ന് നിർണായകമായ വിധി ഇന്ന് ഉച്ചയ്ക്ക് മുൻപായി തന്നെ അറിയാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനാ.
ശരി വിഷ്ണു, നന്തൻകോട് കൂട്ടക്കൊലക്കേസിൽ വിധി ഇന്ന്. ശിക്ഷ വിധിക്കുന്നത് തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതി. പ്രതി കേഡൽ ജിൻസൺ രാജ കൊലപ്പെടുത്തിയത് മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും. കൊലയ്ക്ക് പിന്നിൽ കുടുംബത്തോടുള്ള പ്രതികാരമെന്ന് പ്രോസിക്യൂഷൻ. പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളില്ലെന്ന് മെഡിക്കൽ പരിശോധനാ റിപ്പോർട്ട്.